സൈബർ കുറ്റകൃത്യം രാജ്യത്ത് എൺപത്തഞ്ച് ലക്ഷം മൊബൈൽ കണക്ഷനുകൾ വിച്ഛേദിച്ചു. ടെലികോം മേഖലയിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെയും വഞ്ചന, തട്ടിപ്പുകൾ എന്നിവ തടയുന്നതിന്റെ ഭാഗമായി രാജ്യത്താകമാനം എൺപത്തഞ്ച് ലക്ഷം മൊബൈൽ കളക്ഷ കണക്ഷനുകൾ വിച്ഛേദിച്ചു. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ്റേതാണ് ഈ നടപടി. വകുപ്പ് വികസിപ്പിച്ചെടുത്ത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപകരണം നൽകിയ വിശദമായ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയധികം കണക്ഷനുകൾ റദ്ദാക്കിയത്. വ്യാജരേഖകൾ ഉപയോഗിച്ച് നേടിയ എഴുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് ലക്ഷം കണക്ഷനുകളും സൈബർ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട ആറ് പോയിൻറ്റ് ഏഴ് എട്ട് ലക്ഷം കണക്ഷനുകളും വിച്ഛേദിക്കപ്പെട്ടതായി വിച്ഛേദിക്കപ്പെട്ടവയിൽ ഉൾപ്പെടും. ഓക്കെ, അപ്പം എൺപത്തഞ്ച് ലക്ഷം മൊബൈൽ കണക്ഷനുകളാണ് ആണ് വിച്ഛേദിച്ചിരിക്കുന്നത്. അത് ശരിയായിട്ടുള്ള രേഖകളില്ലാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്കാം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് എടുക്കുന്ന ആ ഒരു സിം കാർഡൊക്കെ ഉണ്ടാകും.
ഉം.
അപ്പം അതൊക്കെ വിച്ഛേദിച്ചിരിക്കുകയാണ്.